താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി രാജ്യങ്ങളെ കാൽച്ചുവട്ടിലാക്കാമെന്ന ട്രംപിന്റെ വ്യാമോഹങ്ങൾക്ക് പൂട്ടുവീഴാൻ പോവുകയാണ്. ഏഷ്യൻ പര്യടനത്തിനായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറന്നുയരുമ്പോൾ അദ്ദേഹത്തിന്റെ ഏകപക്ഷീയമായ വ്യാപാര നയങ്ങളാൽ മുറിവേറ്റ പ്രദേശത്ത് അമേരിക്കയുടെ സ്വാധീനം നിലനിർത്താൻ അദ്ദേഹം നടത്തുന്ന അവസാന ശ്രമമായാണ് ലോകം ഇതിനെ കാണുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള നിർണായക കൂടിക്കാഴ്ചയാണ് ഈ യാത്രയുടെ കേന്ദ്രബിന്ദു. ആഗോള സമ്പദ് വ്യവസ്ഥയെ അനിശ്ചിതത്വത്തിലാഴ്ത്തിയ വ്യാപാര യുദ്ധങ്ങൾക്കിടയിലും പ്രാദേശിക രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തിയും സമ്മർദ്ദത്തിലാക്കിയും ട്രംപ് നേട്ടങ്ങൾ കൊയ്യാൻ ശ്രമിക്കുമ്പോൾ തന്ത്രപരമായ കരുത്തും സംയമനവും കൈമുതലാക്കിയ ചൈനീസ് നേതൃത്വം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഏഷ്യ പസഫിക് മേഖലയിൽ അമേരിക്കയുടെ ഹ്രസ്വകാല വാണിജ്യ താൽപര്യങ്ങൾക്കാണോ അതോ ചൈനയുടെ ദീർഘകാല ബഹുധ്രുവ ലോക കാഴ്ചപ്പാടിനാണോ ആധിപത്യമെന്ന ചോദ്യത്തിന് ഉത്തരം നൽകുന്നതായിരിക്കും ഈ നിർണായക കൂടിക്കാഴ്ച. ജനുവരിയിൽ വീണ്ടും അധികാരമേറ്റതിനു ശേഷം ട്രംപിന്റെ ഏറ്റവും ദൈർഘ്യമേറിയ വിദേശയാത്രയാണിത്. മലേഷ്യയിലെ ക്വാലാലംപൂരിൽ Association of South East Asian Nations ഉച്ചകോടിയിൽ ട്രംപ് പങ്കെടുക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ഇവിടെ തായ്ലൻഡും കംബോഡിയയും തമ്മിലുള്ള വെടിനിർത്തൽ കരാറിന് ഔപചാരികത നൽകുന്നതിൽ ട്രംപിന് മേൽനോട്ടം വഹിക്കാൻ കഴിഞ്ഞേക്കും. എന്നാൽ ഈ യാത്രയുടെ കാതൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന കൂടിക്കാഴ്ചയാണ്. യുക്രൈൻ റഷ്യ യുദ്ധവും ഇസ്രായേൽ ഗാസ സംഘർഷവും ഉയർത്തുന്ന വെല്ലുവിളികൾക്കിടയിലും ട്രംപ് തന്റെ രണ്ടാം ടേമിലെ കൈവരിച്ച വിദേശനയ നേട്ടം നിലനിർത്താൻ തീവ്രമായി ശ്രമിക്കുന്നുണ്ട്. മാത്രമല്ല, ദക്ഷിണ കൊറിയയിൽ ഷീ ജിൻപിങ്ങുമായി മുഖാമുഖം നടക്കുന്ന ഏറ്റവും കഠിനമായ വെല്ലുവിളിയാണ് ട്രംപിനെ കാത്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകളുടെ നേതാക്കൾ തമ്മിലുള്ള കൂടിക്കാഴ്ചയുടെ വിശദാംശങ്ങൾ വൈറ്റ് ഹൗസ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചെങ്കിലും ഷീ ജിൻപിങ്ങുമായി കൂടിക്കാഴ്ച ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് ചൈന ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. അമേരിക്കയും ചൈനയും പരസ്പരം കയറ്റുമതിയുടെ തീരുവ വർദ്ധിപ്പിക്കുകയും നിർണായക ധാതുക്കളുടെയും സാങ്കേതിക വിദ്യകളുടെയും വ്യാപാരം നിർത്തുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഈ കൂടിക്കാഴ്ച. സംഭാഷണങ്ങളുമായി പരിചയമുള്ളവർ സൂചിപ്പിക്കുന്നത് വ്യാപാര വ്യവസ്ഥകൾ പുനഃസ്ഥാപിക്കുന്ന ഒരു വഴിത്തിരിവ് ഇരുപക്ഷവും പ്രതീക്ഷിക്കുന്നില്ല എന്നാണ്. ചർച്ചകൾ അഭിപ്രായ വ്യത്യാസങ്ങൾ കൈകാര്യം ചെയ്യുന്നതിലും മിതമായ മെച്ചപ്പെടുത്തലുകളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. താരിഫുകളിൽ പരിമിതമായ ഇളവ് അല്ലെങ്കിൽ അമേരിക്കൻ നിർമ്മിത സോയാബീനും ബോയിംഗ് വിമാനങ്ങളും വാങ്ങാനുള്ള ചൈനയുടെ വാഗ്ദാനം എന്നിവയൊക്കെയാണ് സാധ്യതകൾ. പകരം ഉയർന്ന നിലവാരമുള്ള കമ്പ്യൂട്ടർ ചിപ്പുകൾ ചൈനയിലേക്ക് ഒഴുകാൻ അനുവദിക്കുന്നത് പോലുള്ള നിയന്ത്രണങ്ങൾ അയവുള്ളതാക്കാൻ ട്രംപിന് സമ്മർദ്ദം നേരിടേണ്ടി വരും. ട്രംപ് ഷീ ചർച്ച ഒരു പിൻവലിക്കൽ ആയിരിക്കുമെന്ന് American Treasury Secretary Scott Bessent പറഞ്ഞത് കൂടിക്കാഴ്ചയുടെ ഫലത്തിലുള്ള ആശങ്ക വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ട്രംപ് പിന്നീട് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് ഇരുവരും വളരെ നീണ്ട ഒരു കൂടിക്കാഴ്ച നടത്തുമെന്ന്, ഇത് നമ്മുടെ നിരവധി ചോദ്യങ്ങളും സംശയങ്ങളും പരിഹരിക്കാൻ സഹായിക്കുമെന്നുമാണ്. എന്നിരുന്നാലും ട്രംപിന്റെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഒരു കരാറിലെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ നവംബർ 1 മുതൽ ചൈനീസ് ഇറക്കുമതിക്ക് 185% തീരുവ വർദ്ധിപ്പിക്കും. ഇത് ചൈനയിൽ നിന്ന് തീർച്ചയായും പ്രതികരണത്തിന് കാരണമാവുകയും പരസ്പര വിരുദ്ധമായ വിലക്കയറ്റം താൽക്കാലികമായി നിർത്തിവെച്ച വെടിനിർത്തൽ അവസാനിപ്പിക്കുകയും ചെയ്യും. വ്യാപാരത്തിനു പുറമെ ദീർഘകാലമായി അമേരിക്ക ചൈന സംഘർഷം നിലനിൽക്കുന്ന തായ്വാൻ യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് ഉപരോധങ്ങൾ വിപുലീകരിച്ച ചൈനീസ് സഖ്യകക്ഷിയായ റഷ്യ എന്നിവയും ചർച്ചാ വിഷയങ്ങളാകും. ചൈനയുടെ വ്യാപാരം, കയറ്റുമതി നിയന്ത്രണങ്ങൾ, റഷ്യൻ എണ്ണ വാങ്ങൽ എന്നിവയല്ലാതെ മറ്റ് വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉദ്ദേശമില്ല എന്ന് ഒരു അമേരിക്കൻ ഉദ്യോഗസ്ഥൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഷീ ജിൻപിങ്ങുമായുള്ള ചർച്ചയിൽ തായ്വാൻ പ്രശ്നം ഉന്നയിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നതായി ട്രംപ് പറഞ്ഞു. ഹോങ്കോങ്ങിൽ ജയിൽ ശിക്ഷ അനുഭവിക്കുന്ന ജനാധിപത്യ അനുകൂല പത്രമായ ആപ്പിൾ ഡെയിലിയുടെ സ്ഥാപകൻ ജിമ്മി ലായിയുടെ മോചന വിഷയം ഉന്നയിക്കുമെന്നും ട്രംപ് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായുള്ള നിർണായക ചർച്ചയ്ക്ക് മുന്നോടിയായി സൗഹൃദ രാഷ്ട്രങ്ങളെ തന്റെ വ്യാപാര നയങ്ങളുമായി യോജിപ്പിക്കാൻ ശ്രമിക്കുന്ന ട്രംപിന്റെ ഏഷ്യൻ യാത്ര അമേരിക്കയുടെ ഏകപക്ഷീയമായ നിലപാടുകളുടെ വീണ്ടും തുറന്നു കാട്ടുന്നുണ്ട്. വലിയ സാമ്പത്തിക ശക്തികൾക്കെതിരെ ഭീഷണി മുഴക്കി മുന്നോട്ടു പോകുന്ന ട്രംപിന്റെ സമീപനം ആഗോളതലത്തിൽ ചൈനയുടെ തന്ത്രപരമായ കരുത്തിന് ഊർജം പകരുന്നതാണ്. ട്രംപിന്റെ സമ്മർദ്ദ തന്ത്രങ്ങളെ അതിജീവിച്ച് സ്വന്തം സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാനും അന്താരാഷ്ട്ര വ്യാപാര നിയമങ്ങൾ പാലിക്കാനുമുള്ള ചൈനയുടെ ദൃഢനിശ്ചയം ഈ യാത്രയുടെ ഫലത്തെ നിർണ്ണയിക്കും. അമേരിക്കയുടെ വാണിജ്യ ഭീഷണികൾക്ക് മുന്നിൽ ഏഷ്യൻ രാജ്യങ്ങൾ എത്രത്തോളം തലകുനിക്കുമെന്നതിനെ ആശ്രയിച്ചിരിക്കും ഈ പര്യടനത്തിന്റെ വിജയമെന്നും വ്യക്തമാക്കുന്നുണ്ട്. News desk Karma News.